Hi all, welcome to Blasters Arena. Kerala Blasters കഴിഞ്ഞ മത്സരത്തിൽ മോഹൻ ബഗാനോട് പരാജയപ്പെട്ടുകൊണ്ട് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തായിരുന്നു. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. അതേസമയം മോഹൻ ബഗാന്റെ താരങ്ങൾ മികച്ച പ്രകടനം നടത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് അവരുടെ വിങ് ബാക്കുമാരൊക്കെ മികച്ച പ്രകടനമാണ് നടത്തിയത്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വീക്ക് പോയിന്റ് അത് ആ ഒരു ഫുൾ ബാക്ക് പൊസിഷൻ തന്നെയായിരുന്നു. ഇതേക്കുറിച്ച് മത്സരശേഷം David Catala പിന്നീട് സംസാരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഫുൾ ബാക്സിന്റെ കാര്യത്തിൽ ഞങ്ങൾ അത്ര കരുത്തരല്ലായിരുന്നു, ഒരുപാട് മണ്ടത്തരങ്ങൾ ഞങ്ങൾ വരുത്തി വെക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി കൊണ്ടാണ് 2 ഗോളുകൾ ഞങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നത്. അതായിരുന്നു David Catala അന്ന് ഫുൾ ബാക്സിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. അതായത് വിങ് ബാക്കുമാർ മോശമായിരുന്നു എന്ന കാര്യം അദ്ദേഹം അപ്പോൾ തന്നെ വ്യക്തമാക്കി എന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലുള്ള പ്രധാന ഡിഫറൻസ് ആ ഒരു വിങ് ബാക്ക് പൊസിഷനിലെ താരങ്ങളുടെ മികവുകൾ തമ്മിലായിരുന്നു. ഏതായാലും ആരാധകർ ഇപ്പോൾ വലിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. പ്രധാനമായും അഭിഷേക് സിംഗിനെ കൊണ്ടുവരണമെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഫുൾ ബാക്ക് ആയിക്കൊണ്ട് മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് അഭിഷേക് സിംഗ്. ഇന്ത്യൻ ടീമിലൊക്കെ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. പഞ്ചാബ് FC-യുടെ താരമായ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. ഈസ്റ്റ് ബംഗാൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുള്ള താരം തന്നെയാണ് അഭിഷേക് സിംഗ്. പക്ഷെ അദ്ദേഹത്തെ എത്തിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും അഭിക് ചാറ്റർജിയോട് അഭിഷേക് സിംഗിനെ സൈൻ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.